ദിവസവും ഒരു പിടി പിസ്ത കഴിച്ചാൽ നമുക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടാവുമെന്നറിയാവോ? പിസ്ത കഴിക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാത്ത അൺസാൾട്ടഡ് പിസ്ത വേണം ഉപയോഗിക്കാനായിട്ട്. പിസ്തയ്ക്കകത്ത് ഉയർന്ന അളവിൽ കാൽഷ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ രക്തക്കുഴലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും, നമ്മുടെ BP മെച്ചപ്പെടാനായിട്ട് സഹായിക്കും. ഉയർന്ന BP ഉള്ളവർക്ക് അത് കുറയാനായിട്ട് സഹായിക്കും. മാത്രമല്ല, നമ്മൾ അമിതമായിട്ട് ഉപ്പ് ചേർന്ന സാധനങ്ങൾ കഴിച്ചിട്ട് സോഡിയത്തിൻ്റെ ഓവർ യൂസ് കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കംപ്ലയിൻസിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് പിസ്ത കഴിക്കുന്ന നല്ലതാണ്. കാരണം കാൽഷ്യം മഗ്നീഷ്യം ഉള്ളതുകൊണ്ട്. മാത്രമല്ല, നമ്മുടെ എല്ലുകൾക്കും നമ്മുടെ ജോയിൻസിനും നമ്മുടെ മസിൽസിനും ഉണ്ടാകുന്ന നീർക്കെട്ടും ബുദ്ധിമുട്ടും കുറയ്ക്കുന്നതിനും മസിലിനും എല്ലിനും ആരോഗ്യം വർദ്ധിക്കുന്നതിനും സഹായിക്കും. ഇതിനകത്ത് ലൂട്ടിൻ, സിയാസാന്തിൻ പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം വർദ്ധിക്കാൻ സഹായിക്കും. ഒരു പിടി കഴിച്ചാൽ തന്നെ വിശപ്പ് മാറും. അതുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ നല്ലതാണ്, ഭാരം നിയന്ത്രിക്കാൻ നല്ലതാണ്. മാത്രമല്ല, 2023 നടത്തിയിട്ടുള്ള പഠനത്തിൽ ഇത് കുടലിനകത്തുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയയ്ക്ക് നല്ലതാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിസ്ത ഒരു മികച്ച പ്രോബയോട്ടിക്കാണ്.